മണ്ഡലം മറന്നാലും മണ്ഡലകാലം മറക്കില്ല എന്ന പ്രചാരണവുമായി ശബരിമല കർമ്മസമിതി പ്രചരണം കൊഴുപ്പിക്കുമ്പോഴും നവോത്ഥാനത്തിന്റെ പേര് പറഞ്ഞ് ഇപ്പോൾ ഒരു യുവതിയെയും കയറ്റാൻ സർക്കാരിന് താല്പര്യമില്ല. ഇനി ആരെങ്കിലും ശബരിമലയിലേക്ക് കയറാനാണെന്ന് പറഞ്ഞു വന്നാലും ഭക്തരാരും തടയേണ്ട, അതെല്ലാം പോലീസ് തന്നെ നോക്കിക്കോളും. അതായത് തിരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഒരു യുവതിയെയും കയറ്റരുതെന്നാണ് സർക്കാരിന്റെയും CPMന്റെയും നിർദ്ദേശം. ശബരിമല പ്രചാരണായുധമാക്കേണ്ടതെന്നാണ് CPM തീരുമാനിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശബരിമല കത്തിച്ചതോടെ ശക്തമായ പ്രതിരോധവുമായി മുഖ്യമന്ത്രിക്കും കോടിയേരിക്കും രംഗത്തെത്തേണ്ടി വന്നു. അതോടെ ചാനൽ ചർച്ചകളും ശബരിമലയിലേക്കായി. മണ്ഡലകാലം ഭക്തരിൽ വീണ്ടും ഓർമ്മിപ്പിക്കാൻ ഇത് ധാരാളമാണെന്നാണ് BJPയും കണക്കുകൂട്ടുന്നത്. വിഷുദർശനത്തിനായി ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ ശബരിമല തുറന്നിരിക്കുകയാണ്. നവോത്ഥാനം ശബരിമലയിലേക്കെന്ന് പറഞ്ഞ് ആർക്കും ശബരിമലയിൽ കയറേണ്ട, എല്ലാം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞോട്ടെ എന്നാണ് അവരെ ആശ്വസിപ്പിക്കുന്നത്. അതോടെ സമാധാനപൂർണമായ വിഷു പുലരിയാണ് സന്നിധാനത്ത് ഒരുങ്ങിയിരിക്കുന്നത്. ശബരിമലയിൽ വിഷുക്കണി ദർശനത്തിന് നിരവധി പേരാണ് ഇന്നെത്തിയത്. രാവിലെ 4 മണിക്ക് നട തുറന്നതിന് ശേഷമാണ് അയ്യപ്പ ഭക്തർക്ക് ദർശനത്തിന് അവസരമൊരുക്കിയത്. 3 മണിക്കൂർ നേരം വിഷുക്കണി ദർശനത്തിന് അവസരമൊരുക്കി. തുടർന്ന് പൂജകൾ ആരംഭിച്ചു. വലിയ തിരക്കാണ് വിഷുക്കണി കാണാൻ അനുഭവപ്പെട്ടത്. വിഷുക്കണി ദർശനത്തിന് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി പേർ നേരത്തെ വന്ന് തമ്പടിച്ചിരുന്നു. തിരക്ക് വർദ്ധിച്ചതോടെ പോലീസ് സുരക്ഷ ശക്തമാക്കി. പമ്പയിലും സന്നിധാനത്തും കൂടുതൽ പോലീസിനെയും വിന്യസിച്ചിരുന്നു. മണ്ഡലകാലത്തെ അപേക്ഷിച്ച് സന്നിധാനത്ത് ഇപ്പോൾ അധികം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. KSRTCയും വലിയ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നിലയ്ക്കലിൽ നിന്നുള്ള സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. വിഷുക്കണി കാണാൻ ക്ഷേത്രങ്ങളിൽ വൻ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ശബരിമലയ്ക്ക് പുറമെ ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം, കോഴിക്കോട് തളി ക്ഷേത്രം, ചിറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ വലിയ രീതിയിൽ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ഗുരുവായൂരിൽ പുലർച്ചെ 2:34 മുതൽ 3:34 വരെയായിരുന്നു ഭക്തർക്ക് വിഷുക്കണി ദർശനത്തിനുള്ള അവസരം. പുലർച്ചെ മേൽശാന്തി ശ്രീലകവാതിൽ തുറന്ന് ആദ്യം ഗുരുവായൂരപ്പനെ കണി കാണിച്ചു. പിന്നീട് ഭക്തരും കണിദർശനം നടത്തി. ശ്രീകോവിലിനകത്തെ മുഖമണ്ഡപത്തിലാണ് വിഷുക്കണി ഒരുക്കിയത്. രാവിലെയും ഉച്ചതിരിനും കാഴ്ചശീവേലിക്ക് ചൊവ്വല്ലൂർ മോഹനന്റെ നേതൃത്വത്തിൽ മേളം അകമ്പടിയുണ്ടാകും. രാത്രി വിളക്കെഴുന്നള്ളിപ്പിന് പ്രധാന വാദ്യം ഇടയ്ക്കയാണ്. സന്ധ്യയ്ക്ക് കല്ലൂർ രാമൻകുട്ടിയുടെ തായമ്പക, നാദസ്വരം, കേളി എന്നിവയുമുണ്ടാകും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെ 3:15 മുതൽ 4 മണിവരെയായിരുന്നു വിഷുക്കണി ദർശനം. നിലവിളക്ക്, ഓട്ടുരുളിയിൽ ഉണക്കലരി, നെല്ല്, പുതുവസ്ത്രം, ഗ്രന്ഥം, സ്വർണം, വാൽക്കണ്ണാടി, കണിക്കൊന്ന, വെള്ളരി, ചക്ക, മാങ്ങ, പഴങ്ങൾ, നാളികേരം, വെറ്റില, അടക്ക, നാണയം, കുങ്കുമം, കദളിപ്പഴം എന്നിവയാണ് കണിവസ്തുക്കൾ. കടുത്ത വേനൽ ചൂടിലും കണിക്കൊന്നകൾ പൂത്തുലയുന്ന വിഷുക്കാലം മലയാളികൾക്ക് കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ്. കൃഷ്ണവിഗ്രഹത്തിന് മുന്നിൽ നിറഞ്ഞു കത്തുന്ന നിലവിളക്കും ഐശ്വര്യത്തിന്റെ കാഴ്ചയായ കൊന്നപ്പൂക്കളും കോടിമുണ്ടും അഷ്ടമംഗല്യവും വാൽക്കണ്ണാടിയും സമ്പന്നമായൊരു കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളായ കണിവെള്ളരിയും ചക്കയും മാങ്ങയും കദളിപ്പഴവും മറ്റു ഫലങ്ങളും സമ്പൽ സമൃദ്ധമായ പ്രകൃതിയുടെ പ്രതിരൂപമാണ്. അങ്ങനെ മറ്റൊരു വിഷുപ്പുലരി കൂടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.